ഹലോ, സൺഡേ ഹോളിഡേ ആണെങ്കിലും ഒരു പരിധിവരെ ഷോപ്പിംഗ് ഡേ ആണ്. ഏതെങ്കിലും കാരണവശാൽ ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ഹോളിഡേ നമുക്ക് ഷോപ്പിംഗ് ഡേ ആണ്. മിക്കവാറും അവിയൽ വരുവായിട്ടാണ് അന്നത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകാറുള്ളത്. അതിൽ ഹെയർ കട്ട് ഉൾപ്പെടും, ഗ്രോസറി ഷോപ്പിംഗ് ഉൾപ്പെടും, അതുപോലെ തന്നെ ടെക്സ്റ്റൈൽസിൽ നിന്നുള്ള പർച്ചേസ് ഉൾപ്പെടും. അങ്ങനെ മിക്കവാറും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് വിചാരിക്കുന്ന ദിവസമാണിന്ന്. ആദ്യം നമുക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്. അതിനായിട്ട് നമ്മൾ ഗണപതി സിൽക്സിലാണ് വന്നിരിക്കുന്നത്. മറ്റെവിടെ ഇല്ലാത്തതുപോലെ ഇവിടെ ടെക്സ്റ്റൈൽസിൻ്റെ വലതുവശത്തായിട്ട് ഒരു റിഫ്രഷ്മെൻറ്റ് കോർണർ ഉണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം ലഘുവായിട്ട് കഴിക്കാനുള്ള സ്നാക്സും അതുപോലുള്ള ജ്യൂസ്, ചായ തുടങ്ങിയവയെല്ലാം കിട്ടും. ഇവിടെ പൊങ്കലിൻ്റെ ആഘോഷങ്ങളെല്ലാം നമുക്ക് കാണാം. ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ നല്ല കളർഫുള്ളായിട്ട് കോലം ഇട്ടിട്ടുണ്ട്. പാലക്കാട് മറ്റേത് ടെക്സ്റ്റൈൽസിലും കാണാത്ത രീതിയിലുള്ള പൊങ്കൽ സെലിബ്രേഷൻസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പൊങ്കൽ എന്താണെന്നുള്ളത് ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നമ്മളിങ്ങനെ ടെക്സ്റ്റൈൽസിലും ജ്വല്ലറിയിലൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളിൽ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ വളരെ രസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിതെല്ലാം എൻജോയ് ചെയ്യാനുള്ള ഒരു പോസിറ്റീവ് മൂഡ് നമുക്ക് വരും. ഒരു പോസിറ്റീവ് വൈബാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് തുടങ്ങാം. ഞങ്ങൾ ആദ്യം പോയത് കിഡ്സ് സെക്ഷനിലായിരുന്നു. സോനുവിനൊരു ടീഷർട്ട് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പിന്നെ ഇത് കണ്ടപ്പോൾ ഇഷ്ടമായി, പക്ഷെ ഫൈനലൈസ് ചെയ്തപ്പം എടുത്തില്ല. പിന്നെ ഷർട്ടിൻ്റെ ഒക്കെ ഒരു സെക്ഷനിൽ പോയി, പക്ഷേ എന്താണെന്നറിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായില്ല. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് സ്വെറ്റർ ടൈപ്പായിരുന്നു. അതിൽ കുറേ സ്വെറ്റർ ടൈപ്സ് എല്ലാം നോക്കി, നല്ല കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് സ്യൂട്ടാവുന്ന സൈസും സ്യൂട്ടാവുന്ന കളറും എല്ലാം നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു.
മമ്മി, ഇത് മമ്മിക്ക് വേണ്ടിയിട്ടാണ്.
അങ്ങനെ കുറച്ച് ട്രയൽസ് എല്ലാം നോക്കി. ആദ്യം സോനുവിനാണ് ട്രയൽസ് നോക്കിയത്.
സോനുവിന് ട്രയൽസ് എല്ലാം ചെയ്ത് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇത് ഏകദേശം സെറ്റായ മട്ടാണ്. അപ്പോൾ ഇതിൽ പോക്കറ്റ് ഉണ്ടോയെന്ന് മാത്രമാണ് അവൻ അറിയേണ്ടതായിട്ടുള്ളൂ. അങ്ങനെ കണ്ണാടിയുടെ മുമ്പിലൊക്കെ പോയി അവൻ്റേതായിട്ടുള്ള രീതിയിൽ അവന് ഓക്കെ ആണോ മാച്ചാണോ എന്നെല്ലാം ചെക്ക് ചെയ്യുകയാണ്. അവന് ഇഷ്ടപ്പെട്ടതിൻ്റെ തെളിവാണ് കണ്ണാടിയുടെ മുമ്പിൽ കുറേ നേരം സമയം ചെലവഴിക്കുന്നത്. പിന്നെ ഞാനൊരു സ്വെറ്റർ ടൈപ്പ് നോക്കുന്നുണ്ടായിരുന്നു. ഇതിന് നെക്ക് പോർഷൻ നല്ല രസമാണ്, ഒരു ഫെദർ ടൈപ്പൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ട്രയൽ ചെയ്തപ്പം എനിക്ക് കുറച്ച് ടൈറ്റായിട്ട് തോന്നി. എനിക്ക് കുറച്ച് വലുപ്പമുള്ളതായിരുന്നു വേണ്ടിയിരുന്നത്. പിന്നെ വേറെ സ്വെറ്റേഴ്സ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്തില്ല. അതുപോലെ തന്നെ വേറെയും ഒന്ന് രണ്ട് മോഡൽസ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. ട്രയൽ ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ ആയില്ല. പിന്നെ ഏട്ടൻ്റെ ടീഷർട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ യെല്ലോയുടെ ഒരു ഓറഞ്ച് വേർഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ യെല്ലോ ജസ്റ്റ് എടുത്തു, പക്ഷെ അത് ഫിറ്റ് അല്ലായിരുന്നു. പിന്നൊരു ക്യാപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കാണാൻ നന്നായിട്ടുണ്ട്. കൂട്ടത്തിൽ ഇതാണ് എനിക്ക് ഇഷ്ടമായത്. ജസ്റ്റ് വെച്ച് നോക്കി. വെച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എവിടെയോ എന്തോ ഒരു അപാകത പോലെ തോന്നി. അതുകൊണ്ട് അതെടുത്തില്ല. ഇതെപ്പോഴും സ്ഥിരം പരിപാടിയാണ്. ഒരുപാട് തിരയും, പക്ഷേ എടുക്കുന്നതൊന്നോ രണ്ടെണ്ണേ ഉണ്ടാവുള്ളൂ. പിന്നെ സോനുവിന് ഒരു ഡ്രസ്സ് കൂടി എടുക്കണമായിരുന്നു, ഒരു ടീഷർട്ട് വേണമായിരുന്നു. അങ്ങനെ അതും ജസ്റ്റ് ട്രയൽ ചെയ്ത് നോക്കി. ഇതിൽ ഏതാണ് അവന് സ്യൂട്ടാവുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നെക്സ്റ്റ് സോനുവിനൊരു ചെരുപ്പ് നോക്കണമായിരുന്നു. ഉള്ള ചെരുപ്പ് തന്നെ അവൻ പുറത്തേക്ക് കാല് തള്ളി വെച്ച് ഇതൊക്കെ ടൈറ്റായി എന്നുള്ള ഭാവത്തിലാണ് നടക്കുന്നത്. അപ്പോൾ വിചാരിച്ചു ഒരു ചെരുപ്പ് വാങ്ങാമെന്ന്. അങ്ങനെ ഒരു നാല് ജോഡി ചെരുപ്പ് ഞങ്ങൾക്കിഷ്ടപ്പെട്ടതും കടക്കാർ പറയുന്നതും അവനിഷ്ടമുള്ളതൊക്കെ കൂടിയിട്ടുള്ള നാല് ജോഡി ചെരുപ്പ് അവിടെ വെച്ചു. അങ്ങനെ അവൻ ഒരെണ്ണം എടുത്തു വന്ന്. നെക്സ്റ്റ് നമുക്ക് ഗ്രോസറി ഷോപ്പിംഗ് ആണ്. ഒരു വൺ വീക്കിലേക്കുള്ള പച്ചക്കറികളും അതുപോലുള്ള സാധന സാമഗ്രികളൊക്കെ വാങ്ങാനുണ്ട്. എപ്പോഴും വരുന്നത് പോലെ സിറ്റി മാർട്ടിലാണ് വന്നിരിക്കുന്നത്. സാധാരണയായിട്ട് പർച്ചേസ് ചെയ്യുന്ന ചില സാധനങ്ങളുണ്ട്, എല്ലാ ഷോപ്പിങ്ങിനും എടുക്കാറുള്ള ചില സാധനങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ചെറിയൊരു പാക്കറ്റ് എള്ള്. അയൺ ഡെഫിഷ്യൻസിക്ക് ഇത് വളരെ നല്ലതാണ്. അതുമാത്രമല്ല നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ഇവിടെ ഗോതമ്പ് പൊടി സിറ്റി മാർട്ടിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ്, അതും ഒരു പാക്കറ്റ് എടുത്തു. പിന്നെ ഞങ്ങൾക്ക് അവൽ ഭയങ്കര ഇഷ്ടമാണ്. അവൽ പല കോംബോ ആക്കിയിട്ട് ഞങ്ങൾ കഴിക്കാറുണ്ട്. അവൽ തേങ്ങയൊക്കെ ഇട്ട് നനച്ച് കഴിക്കാറുണ്ട്. അതുപോലെ അവൽ മിക്സ്ചറും കൂടി മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. അതുപോലെ അവൽ ഫ്രൈ ചെയ്ത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് കോമ്പോസാണ്. എന്താണെങ്കിലും അവലല്ലേ ഒരു ഹെൽത്തി ചോയ്സാണ്. അതുപോലെ തന്നെ പാനിപ്പൂരി സോനുവിന് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് പാനിപ്പൂരിയുടെ ഒരു പാക്കറ്റ് എപ്പോഴും സ്റ്റോക്ക് ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് കൂടി വാങ്ങണമായിരുന്നു. ലാസ്റ്റ് സെക്ഷനിലാണ് വെജിറ്റബിൾസൊക്കെ ഉള്ളത്. അപ്പോഴാണ് ചില കാര്യങ്ങളൊക്കെ മറന്നത് ഓർത്തത്. പിന്നെയും തിരിച്ചു പോയിട്ട് കുറച്ച് കടല, ചെറുപയർ അതുപോലുള്ള ഐറ്റംസ് എല്ലാം എടുത്തിട്ട് വന്നു. അങ്ങനെ ബില്ലിംഗ് സെക്ഷനെല്ലാം കഴിഞ്ഞു. ഏകദേശം ഒരു നേരമായിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന്.
അങ്ങനെ ഞങ്ങൾ സോഷ്യൽ കിച്ചണിലാണ് വന്നത്. അവിടെ പതിവ് പോലെ എപ്പോഴും തിരക്കാണ്. ഒരുപാട് പേരുടെ ഫേവറേറ്റ് സ്പോട്ടാണ് സോഷ്യൽ കിച്ചൺ. അത് ചിലപ്പോൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കിട്ടുന്നതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ റേറ്റ് കുറവായതുകൊണ്ടായിരിക്കാം, ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴൊക്കെ ഭൂരിഭാഗം ആൾക്കാർ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് വളരെ കുറച്ച് ഭക്ഷണമാണ് കഴിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം. അപ്പോൾ നമുക്ക് അത്രയും മതി, അത്രയും ക്വാണ്ടിറ്റി നമുക്ക് മതി. അങ്ങനെ ഒരുപാട് പേര് ഫാമിലിയായിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടായിട്ട് സോഷ്യൽ കിച്ചൺ മാറിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മൾ ഫാമിലിക്കായിട്ട് വരുമ്പോൾ ഇവിടെ ഓപ്പൺ എയർ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്ക് എത്ര നേരം ഇരുന്നാലും ബോറടിക്കാതെ സുഖമായിട്ടിരുന്ന് എൻജോയ് ചെയ്ത് കഴിക്കാം. നേരെ ഇങ്ങനെ ഇരുട്ടി വരുന്നതോട് കൂടിയിട്ട് ഇവിടെ തിരക്കും കൂടി വരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching my videos.